ഉപ്പുതറ വളകോട് ഒറ്റമരം വ്യൂ പോയിന്റ് സഞ്ചാരികളുടെ ജീവന് ഭീഷണിയാകുന്നു. മതിയായ സുരക്ഷാ സംവിധാനം ഒരുക്കാത്തതാണ് അപകടം ക്ഷണിച്ചു വരുത്തുന്നത്. വനം വകുപ്പിന്റെ അധീനതയിലുള്ള ഇവിടെ വകുപ്പ് സുരക്ഷ ഒരുക്കുകയോ പഞ്ചായത്തിനെ കൊണ്ട് സുരക്ഷ ഒരുക്കാൻ അനുവദിക്കാത്തതുമാണ് തിരിച്ചടി. കഴിഞ്ഞ ദിവസം പാറയിൽ നിന്നും ഉരുണ്ട് ഒരു കാർ കൊക്കയിൽ പതിച്ചു.
വളർന്നു വരുന്ന വിനോദസഞ്ചാര കേന്ദ്രമാണ് ഉപ്പുതറ വളകോടിന് സമീപമുള്ള ഒറ്റമരംപാറ. വാഗമൺ തേക്കടി റൂട്ടിലാണ് ഈ മനോഹര പ്രദേശം. വനം വകുപ്പ് വിൻഡിവാക്ക് നടത്തുന്നതിന് സമീപത്തുള്ള ഒറ്റമരംപാറയിൽ ധാരാളം സഞ്ചാരികളാണ് ദിവസവും എത്തുന്നത്. സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന സംഘങ്ങളാണ് ഇവിടെ എത്തി പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കുന്നത്. എന്നാൽ ഇവിടെ ആവശ്യമായ സുരക്ഷാ സംവിധാനങ്ങളില്ല. സഞ്ചാരികൾ മുമ്പ് ഇവിടെ വാഹനങ്ങൾ കയറ്റി വിശ്രമിക്കുന്നത് പതിവായിരുന്നു. ഇത് അപകടമുണ്ടാകുമെന്ന് കണ്ട് ഉപ്പുതറ പഞ്ചായത്ത് ഇവിടെ ഗേറ്റ് സ്ഥാപിച്ചു. എന്നാൽ ഇത് സാമൂഹ്യ വിരുദ്ധർ തകർത്തു.
കഴിഞ്ഞ പഞ്ചായത്ത് ഭരണസമിതി ഇവിടെ അനധികൃതമായിട്ട് മദ്യപാനവും കുപ്പി ചില്ല് എറിഞ്ഞു പൊട്ടിക്കുകയും അതുപോലെ തന്നെ വണ്ടി പാർക്കിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുകയും അത് നാട്ടുകാർക്ക് പ്രശ്നമാകുകയും ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഒരു ഗേറ്റ് സ്ഥാപിക്കുകയും അവിടെ ഒരു വാച്ചറെ താൽക്കാലികമായിട്ട് നിർമ്മിക്കുകയും ചെയ്തു. ആ ഗേറ്റ് സാമൂഹിക വിരുദ്ധരായിട്ടുള്ള ആളുകൾ അത് പറിച്ചു കളയുകയും പിന്നീട് ഇവിടെ തന്നെ വണ്ടി പാർക്ക് ചെയ്യുന്ന ഒരു സംവിധാനവും മദ്യപന്മാരായിട്ടുള്ള ആൾക്കാർ ഇവിടെ വന്നിരുന്ന് കുപ്പി എറിഞ്ഞ് പൊട്ടിക്കുകയും മറ്റ് സാമൂഹിക വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇപ്പോൾ ഇന്നലെ അറിയാൻ കഴിഞ്ഞത്, ഇന്നലെ വണ്ടി ഇവിടെ താഴെ കൊണ്ട് പാർക്ക് ചെയ്തിട്ട് ചെങ്കുത്തായിട്ടുള്ള ഈ ഭാഗത്ത് പാർക്ക് ചെയ്തിട്ട് മദ്യപിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് വണ്ടി താഴോട്ട് പോയതെന്നാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും ഇത് വികസിച്ച് വരുന്ന ഒരു ടൂറിസത്തിൻ്റെ ഒരു ഭാഗമായിട്ട് വികസിച്ച് വരുന്ന ഒരു പ്രദേശം എന്ന നിലയ്ക്ക് മതിയായ ഒരു സെക്യൂരിറ്റി പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും അല്ലെങ്കിൽ തന്നെ തൊട്ടടുത്ത് വിൻഡിവാക്ക് ഫോറസ്റ്റുകാർ വിൻഡിവാക്ക് നടത്തുന്നുണ്ട്. ഫോറസ്റ്റ് ലാൻഡ് കൂടിയായിട്ടുള്ള ഈ സ്ഥലത്ത് ഫോറസ്റ്റിൻ്റെ നേതൃത്വത്തിലോ പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിലോ ഒരു വാച്ചറെ നിയമിച്ചുകൊണ്ട് സുരക്ഷിതമായിട്ടുള്ള ഒരു യാത്രയും അതുപോലെ തന്നെ വിനോദസഞ്ചാരവും ഏർപ്പെടുത്തി തരണമെന്നാണ് നാട്ടുകാരുടെ മൊത്തത്തിലുള്ള ഒരു അഭിപ്രായം.
ഉപ്പുതറ പഞ്ചായത്ത് ഇവിടെ വിനോദസഞ്ചാര വികസന പദ്ധതി ആവിഷ്കരിച്ചിരുന്നു. എന്നാൽ പാറയുടെ ഉടമസ്ഥാവകാശം വനം വകുപ്പിനായതിനാൽ പദ്ധതി നടപ്പിലാക്കാനായില്ല. കഴിഞ്ഞ ദിവസം വാഹനം പാറയ്ക്ക് മുകളിൽ നിർത്തിയിട്ടതിനു ശേഷം ഇറങ്ങുന്നതിനിടയിൽ കാറ് തനിയെ നീങ്ങി കൊക്കയിൽ വീണു. ആളുകൾ ഇറങ്ങിയതിനാൽ ആർക്കും പരിക്കില്ല. ഒറ്റമരമ്പാറയിൽ വേണ്ടത്ര സുരക്ഷ ഒരുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Idukki vision news, Kattappana.